നമസ്കാരം, Idukki Mirror പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജയൻ, ഇത് ഭാര്യ രശ്മി.
നമുക്ക് രണ്ട് കുട്ടികളാണ്. മൂത്തയാൾ പാർവതി, ഇളയാൾ രേവതി. ഞങ്ങൾക്ക് ഒരു വീട് വെക്കുക എന്നൊരു വലിയ സ്വപ്നമായിരുന്നു. ഞങ്ങളതുമായി Idukki Mirror ബന്ധപ്പെടുകയും സനലൻ ചേട്ടൻ വന്ന് ഞങ്ങളുടെ സൈറ്റ് കാണുകയും ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു വീട് വളരെ മനോഹരമായ രീതിയിൽ നല്ലൊരു വീട് വെച്ച് നൽകുകയും ചെയ്തു. ഈ വീട് 1100 സ്ക്വയർ ഫീറ്റാണ്. ഇതിന് ഏകദേശം ഒരു 7 സെൻറ്റ് സ്ഥലത്തോളം ആണ് ഇത് വന്നിരിക്കുന്നത്. ഇത് പണിയാനെടുത്ത കാലതാമസം ഏകദേശം ഒരു 5 മാസം, മഴയൊക്കെ ആയ കാരണം ഇച്ചിരി കാലതാമസം വന്നു. ഇതിൻ്റെ ഇൻറ്റീരിയർ ഉൾപ്പെടെയുള്ള വർക്കുകൾ ചെയ്ത് വന്നപ്പം ഏകദേശം ഒരു 24.5 ലക്ഷം രൂപയോളം കോസ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ വീടിൻ്റെ മുൻവശത്തോട്ട് വന്നാൽ ഇവിടെ പെയിൻറ്റിൻ്റെ ഭാഗമായിട്ട് ടെക്സ്ചർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ സെൻട്രലൊരു 2 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ഡിസൈനായിട്ട് രണ്ട് സൈഡിലും ഒറ്റ പാളി ജനൽ വീതം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പ്ലാന്റ് ഏരിയ വെക്കാനുള്ളൊരു പോർഷനുണ്ട്. നമ്മുടെ സിറ്റൗട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലെപ്പോത്ര ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഒരു സൈഡ് ഫുള്ളും ഓപ്പൺ ആയിട്ടും ഒരു സൈഡ് പകുതി നമുക്ക് ജസ്റ്റ് ഇരിക്കാനുള്ളൊരു സ്പേസ് ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു ഷൂറാക്ക് വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു പർഗോള ചെയ്തിട്ടുണ്ട്. പർഗോളയിൽ അത്യാവശ്യം ലൈറ്റും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ 3 പാളി വിൻഡോയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ തടി ആഞ്ഞിലിയാണ്. ഇത് ഫ്രെയിം ചെയ്തേക്കുന്നത് തേക്കയിലാണ്. കതകിൻ്റെ കട്ടള ആഞ്ഞിലിയാണ് ചെയ്തേക്കുന്നത്. കതക് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ലിവിങ് ഏരിയയാണ്. ഇവിടെ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോക്സി ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു TV unit ചെയ്തിട്ടുണ്ട്. ഇത് മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് പൂജാമുറി ഇല്ല. പൂജാമുറിക്ക് ഇതായിട്ടൊരു പ്രെയർ യൂണിറ്റ് അത് മൾട്ടിവുഡിലാണ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു അത്യാവശ്യം വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടി ഒരു 3 പാളിയുടെ വിൻഡോ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ സോഫ നമ്മൾ എക്സ്ട്രാ ഇട്ടേക്കുന്നതാണ്. ഇത് ഫ്രണ്ടിൽ നിന്ന് കണ്ട 4 പാളിയുടെ 3 പാളിയുടെ തന്നെ വിൻഡോയാണ്. ലിവിങ് ഏരിയയുടെ സീലിങ്ങിന് ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ LED സ്ട്രിപ്പും കൊടുത്തിട്ടുണ്ട്. വാം ലൈറ്റുകളും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വീടിന് 3 ബെഡ്റൂമാണുള്ളത്. ആദ്യത്തെ ബെഡ്റൂം ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ്. ഇവിടെ ഒരു ചെറിയ പാസേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ പ്ലാന്റും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഡോറ് പ്ലാവിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് സാധാ ടൈല് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് വീടിൻ്റെ പഴയ സാധനങ്ങളൊക്കെ അത്യാവശ്യം കയറ്റിയിട്ടിരിക്കുകയാണ്. ഈ റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ബാത്റൂമിൻ്റെ ടൈല് 7 അടി ഹൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നീളമുള്ള ഒരു ബാത്റൂമാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടി ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഡൈനിങ് ഏരിയയിലേക്ക് പോകാം. ഡൈനിങ് ഏരിയയിൽ ഇവിടെ ഒരു നിഷ് ചെയ്തിട്ടുണ്ട്. അതിന് ഭംഗിക്കായിട്ട് ലൈറ്റും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ 6 പേർക്കിരിക്കാവുന്ന ഒരു ടേബിളാണ്.
ഇവിടെ 3 പാളിയുടെ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം പ്രകാശം എല്ലാം നല്ല രീതിയിൽ കിട്ടാനായിട്ട്. മേളിൽ സീലിങ് ജിപ്സം വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ലിവിങ് ഏരിയയിലെ പോലെ തന്നെ ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷ് ഏരിയ ഇങ്ങോട്ട് മാറ്റിയാണ് കൊടുത്തിരിക്കുന്നത്. ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം കബോർഡും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്നാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു പാസേജ് ഉണ്ട്. ഈ റൂമിൻ്റെ വാതിൽ പ്ലാവിലാണ് ചെയ്തിരിക്കുന്നത്. ടൈലൊക്കെ എല്ലാ കോമൺ ആയിട്ടുള്ള ടൈലാണ് എല്ലാ റൂമിലും ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ 3 പാളിയുടെ ഒരു വിൻഡോയുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലോട്ട് പോകാം. ഇതിൻ്റെ ഡോറ് പ്ലാവിലാണ് ചെയ്തിരിക്കുന്നത്. ഈ റൂം ബാത്റൂം അറ്റാച്ച്ഡ് അല്ല. അപ്പോൾ നമ്മളിവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയ്ക്കും യൂസ് ചെയ്യാനും പിന്നെ ഈ റൂമിനായിട്ട് ഉപയോഗിക്കാനുമായിട്ടുള്ളൊരു കോമൺ ബാത്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ 2 വിൻഡോയുണ്ട്. ഇതൊരു 3 പാളി വിൻഡോയാണ്. ഇത് 2 പാളി വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഇത് മറ്റു റൂമിനെ അപേക്ഷിച്ച് ചെറിയ ചെറിയ റൂമാണ്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഒരു വാൾ റൂഫും ചെയ്തിട്ടുണ്ട്. നമുക്ക് കിച്ചണിലോട്ട് പോകാം. ഇവിടെ മാറ്റ് ഫിനിഷ്ഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ കബോർഡും കാര്യങ്ങളും അത്യാവശ്യം നല്ല രീതിയിൽ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗം ഓപ്പണായി ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബെർത്തിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു ഹാൻഡ് മെയ്ഡ് സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ 3 പാളിയുടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇലക്ട്രിക് പോയിന്റുകളൊക്കെ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴെയായിട്ടും കബോർഡുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൻ്റെ പോയിന്റ് നമ്മൾ ഒതുക്കി ഈ ഭാഗത്തായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് വർക്ക് ഏരിയയിലോട്ട് പോകാം. വിറകും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അത്യാവശ്യം ഒരു ആലുവ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അതിന് കബോർഡ് വർക്കുകളും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഹാൻഡ് മെയ്ഡ് സിങ്കും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ കൊച്ചു വീടിൻ്റെ വിശേഷങ്ങൾ.
ഞങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് ഈ വീട് വളരെ ഭംഗിയായിട്ട് നിർമ്മിക്കാൻ സാധിച്ചു. അതിനുവേണ്ടി സഹകരിച്ച ഇടുക്കി മിററിനും സനലേട്ടനും ഒരുപാട് നന്ദികൾ അറിയിക്കുന്നു.
നന്ദി അറിയിക്കുന്നു.